കേരളത്തിൽ നിന്നും അമേരിക്കയിലേക്കുള്ള എൻ്റെ ചെറിയൊരു യാത്രയിൽ എന്നെ വിസ്മയിപ്പിച്ചത് അവിടുത്തെ വലിയ കെട്ടിടങ്ങളോ സാമ്പത്തിക ഘടനയോ ഒന്നുമല്ല, ആ നാടിൻ്റെ വൃത്തിയാണ്. പ്രധാന റോഡുകൾ, ചെറിയ റോഡുകൾ, വലിയ സിറ്റികൾ, ചെറിയ സിറ്റികൾ, വീടുകൾ എല്ലാം വളരെ ക്ലീനായി കിടക്കുന്നു. കടലാസ് കഷ്ണങ്ങളോ പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളോ അവിടെയെങ്ങും ഒരു റോഡരികിലും നമുക്ക് കാണാനേ കഴിയുകയില്ല. അവിടെയുള്ള കടകളിൽ, വഴിയോരങ്ങളിൽ, വീടുകളിൽ എല്ലാം അവിടുത്തെ മാലിന്യങ്ങൾ കൃത്യമായി വേസ്റ്റ് ബിന്നുകളിൽ നിക്ഷേപിക്കുന്നു. ഓരോന്നായി തരംതിരിച്ച് അവർ വേസ്റ്റ് ബിന്നുകളിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെയുള്ള ആ വേസ്റ്റുകൾ അവിടുത്തെ ഗവൺമെൻറ്, അവിടുത്തെ എംപ്ലോയീസ് കൃത്യമായി കളക്ട് ചെയ്തുകൊണ്ടുപോയി മറ്റൊരു ഏരിയയിലിട്ട് അതിനെ ശാസ്ത്രീയമായി സംസ്കരിച്ച് കളയുന്നു. അല്ലെങ്കിൽ അതിനെ കൃത്യമായ ചില മാനദണ്ഡങ്ങളിലൂടെ വൈദ്യുതിയായും ജൈവവളമായും ഒക്കെ കൺവേർട്ട് ചെയ്ത് മാറ്റുന്നു. ഒന്നുമല്ലാത്തൊരു വേസ്റ്റിൽ നിന്നും മറ്റൊരു വ്യവസായം തന്നെ അവർ കണ്ടെത്തുന്നു. വേസ്റ്റുകളിൽ കൂടി അവിടെ കുറേ തൊഴിലാളികൾ ജീവിക്കുന്നു. വേസ്റ്റുകളിൽ കൂടി മറ്റൊരു സാമ്പത്തിക ഉന്നതിക്കുള്ള അടിത്തറ അവരുണ്ടാക്കുന്നു. അതൊക്കെ മാറി ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നമ്മൾ അവകാശപ്പെടുന്ന നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിലേക്ക് എത്തുമ്പോൾ ഏറെ വേദന തോന്നുന്നു. നമ്മളുടെ പ്രധാന റോഡുകളിൽ, കടയുടെ ഓരങ്ങളിൽ, പ്രധാന നഗരങ്ങളിൽ നമ്മൾ ഒരു ഭയവും കൂടാതെ പ്ലാസ്റ്റിക് കുപ്പികൾ, കഴിച്ച പാത്രങ്ങൾ ഒക്കെ വലിച്ചെറിയുന്നു. ഒരു നാണവും കൂടാതെ നമ്മൾ നീട്ടിത്തുപ്പി നടന്നു പോകുന്നു. ഒക്കെയും അവിടെ കിടന്ന് മാലിന്യ കൂമ്പാരങ്ങളായി, കൊതുകുകളായി, രോഗങ്ങളായി മാറുന്നു. നമ്മളുടെ പ്രധാന റോഡുകളിൽ, നഗരങ്ങളിൽ, വീടുകളിൽ ഒക്കെ കൃത്യമായ വേസ്റ്റ് ബിന്നുകളുണ്ടെങ്കിൽ, അതിൽ തന്നെ വേസ്റ്റ് ഇടുവാനുള്ള കൃത്യമായ നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ, അതിൽ തന്നെ വേസ്റ്റുകൾ ഇട്ടില്ലെങ്കിൽ കൃത്യമായ പിഴകളുണ്ടെങ്കിൽ, ആ വേസ്റ്റുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടുപോയി കൃത്യമായി സംസ്കരിക്കാനുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ ഇവിടെയും ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ നമ്മുടെ നാടിനും ആ നാടിനേക്കാൾ അതിമനോഹരമായ മുഖച്ഛായ ഉണ്ടാക്കിയെടുക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. നാല് പേർക്ക് താമസിക്കാൻ നാലായിരം സ്ക്വയർ ഫീറ്റ് വീട് പണിഞ്ഞ് അതിലെ നാൽപ്പത് മരങ്ങൾ വെട്ടിമുറിച്ച് കളയുന്നു. ഒരു മരം പോലും നമ്മൾ നടാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ നടണമെന്ന നിയമവും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മരുഭൂമിയേക്കാൾ കഷ്ടമായി വീണ്ടും ചുട്ടുപൊള്ളിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ വിട്ടുകളയാം. വേസ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ട് വ്യവസായികമായ ഒരു ഉന്നമനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. അതിനുള്ളൊരു കാലാവസ്ഥയല്ല നമ്മളുടേത്. നമുക്കിവിടെ ചെറിയ ചെറിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് മുന്നേറാനുള്ള സാധ്യതയും നിലവിലെ സിറ്റുവേഷനിലില്ല. പക്ഷേ ദൈവത്തിൻ്റെ നമ്മളുടെ ഈ സ്വന്തം നാട്ടിൽ ദൈവം അനുഗ്രഹിച്ചു തന്ന ഒരുപാട് നദികളും കുറേയൊക്കെ നശിച്ചു പോയെങ്കിലും ഇന്നും നശിക്കാതെ കുറച്ച് നിൽക്കുന്ന മരങ്ങളും പുഴകളും ഒക്കെ നമുക്കുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ റോഡും ചവറ് കൂമ്പാരങ്ങളും നീക്കി ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ കഴിഞ്ഞാൽ, അവയൊക്കെ അധികാരികൾ വേണ്ട പോലെ ഒരുക്കിയെടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ തക്ക കെൽപ്പുള്ള നാടാണ് നമ്മളുടെ കേരളം. ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ലോകത്തൊരുപാട് പേര് ഇവിടേക്ക് ഒഴുകിയെത്തും. ഇവിടെ തൊഴിലില്ലാതെ അലയുന്ന ഒരുപാട് ചെറുപ്പക്കാർക്ക് തൊഴിലുണ്ടാവും. നമ്മളുടെ കുഞ്ഞു കേരളം ലോകമെമ്പാടും അറിയപ്പെടും. അധികാരത്തിൻ്റെ അപ്പക്കഷ്ണങ്ങൾ വിറ്റ് കാശാക്കി കീശ വീർപ്പിക്കാൻ നോക്കുന്നവരെ കൊണ്ട് ഈ നാടിനൊരു മുന്നേറ്റവും സൃഷ്ടിക്കാൻ കഴിയുകയില്ല. ഭരിക്കുന്നവരാരും ആയിക്കോട്ടെ, ഇനിയും ഭരിക്കാൻ പോകുന്നവരാരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവർ നവചിന്തകൾ നടപ്പിലാക്കാനുള്ള മനസ്സുള്ളവരാകട്ടെ. എല്ലാ പഴയ നിയമങ്ങളിലും ലോക നിലവാരമുള്ളൊരു പൊളിച്ചെഴുത്ത് നടത്താൻ സെൻസുള്ളവരാകട്ടെ. ബൈ.